ഇന്ന് നമ്മൾ നിൽക്കുന്നത് കുവൈറ്റ് ടവറിന്റെ അടുത്തുള്ള ഫിഷ് പിയറിന്റെ താഴെയാണ്. ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ക്ലൗഡ്സും അതേമാതിരി ഹൈ ടൈഡ്സും ഉണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഒരു ലോങ്, ഈ ലോങ്ങ് എക്സ്പോഷർ ഷൂട്ടിന് പറ്റിയൊരു എൻവിറോൺമെന്റ് ആണ്. നമ്മൾ ഇങ്ങനെയുള്ള ഷൂട്ടുകൾ നമ്മൾ സാധാരണ ക്യാമറ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, സാധാരണ ക്യാമറയിൽ നമ്മൾ അല്ലെങ്കിൽ സാധാരണ നോർമൽ ഓടി വന്നൊരു ക്ലിക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾക്കിത് അത്രക്ക് അങ്ങോട്ട് ഇതിന്റെ ബ്യൂട്ടി നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്നിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു 11 mm വൈഡ് ലെൻസാണ്. അതിന് മുന്നിൽ ND32 filter set ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉള്ളൊരു ഫ്രെയിം നമ്മൾ ആദ്യം തന്നെ മനസ്സിൽ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്യാനുണ്ടായത്. ഈ ഫ്രെയിം എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ടൈം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കാൻ ഒരു 15 മിനിറ്റേ ഉള്ളൂ. അതേമാതിരി ഹൈ ടൈഡും നല്ല ക്ലൗഡ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സും വാട്ടർ കളറും ഇതിൻ്റെ ലീഡിങ് ലൈൻസും എല്ലാം നമ്മൾക്ക് ഫ്രെയിമിൽ കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ഫ്രെയിമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ എടുക്കുന്നതിൻ്റെ സെറ്റിങ്സ് ഞാൻ ബൾബ് മോഡിലാണ് എടുക്കുന്നത്. കാരണം എനിക്ക് എക്സ്ട്രീം ലോങ് എക്സ്പോഷറിലാണ് ഞാൻ ഈ ഇമേജസ് എടുക്കുന്നത്. അപ്പോൾ എക്സ്ട്രീം ലോങ് എക്സ്പോഷർ എടുക്കുമ്പോൾ ബൾബ് മോഡിലിട്ടിട്ട് ഷട്ടർ റിലീസ് കേബിൾ നമ്മളത് ലോക്ക് ചെയ്യും. ഇപ്പൊ ഇതിന്റെ ലൈവ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇതിന്റെ ഒരു റിയൽ കളർ, നമ്മൾക്ക് എങ്ങനെയുള്ള കളർ കിട്ടുന്നുള്ളത് നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മനസ്സിലാവും. ഇപ്പൊ ഇതിന്റെ സെറ്റിങ്സ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബൾബ് മോഡിൽ F11-ലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ISO ഇപ്പൊ ഞാനതൊരു 50-ലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ലൈറ്റ് കുറച്ച് കൂടി വരികയാണ്. അതേമാതിരി F11 എന്നുള്ളത് ഞാനിപ്പോൾ ജമ്പ് ചെയ്യിക്കാൻ പോവാണ്. കാരണം ഞാനതൊരു F18-ൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്താൽ കിട്ടുകയെന്ന് നോക്കാം.
ഹലോ, നമുക്കിനി നമ്മളെടുത്ത ചിത്രത്തിനൊന്ന് പോസ്റ്റ് പ്രോസസ്സ് ചെയ്യാം. ഇമേജ് ഷൂട്ട് ചെയ്തത് ISO 50 F18 121 സെക്കൻഡിൽ എടുത്ത ഒരു ഫ്രെയിമാണിത്. അപ്പോൾ ഈ ഫ്രെയിം ഇപ്പോൾ ഇത് റോ ഫയലാണ്. ഈ റോ ഫയലിന് എന്ന് പറഞ്ഞാൽ ഇതിലൊരുപാട് ഡാർക്ക്നെസ്സും ഷാഡോസും ഒക്കെ ഇൻബിൽട്ടായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് അത് റിവീൽ ചെയ്യിക്കുക. അത് റിവീൽ ചെയ്യിക്കാതിരുന്നു കഴിഞ്ഞാൽ, പ്രോസസ്സ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ റിയൽ കളർ ഔട്ട്പുട്ട് നമ്മൾക്ക് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾക്ക് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ഇമേജാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിൽ വല്ലാതെ മോഡിഫിക്കേഷൻസ് ഒന്നും വരുത്തുന്നില്ല. നമ്മൾ ഓൾറെഡി നമ്മൾക്ക് ഇമേജ് നല്ല ഭംഗിയിൽ ഷൂട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ആകെ ചെയ്യുന്നത് കുറച്ച് കൺട്രോളുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് അതിൻ്റെ ഷാർപ്നെസ്സും ക്ലാരിറ്റിയും ഒക്കെ വ്യത്യാസം വരുത്തുക എന്നുള്ളതാണ്. ഇവിടെ താഴെയായിട്ട് ലെൻസ് കറക്ഷൻ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ലെൻസ് കറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ലെൻസിൻ്റെ എന്തെങ്കിലും ഫോൾട്ട് വഴിയുള്ള പ്രോബ്ലംസ് എല്ലാം, ആ ലെൻസിൻ്റെ ഡിസ്റ്റോർഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതുവഴി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ലെൻസിൻ്റെ റിയൽ ഡാറ്റ നമ്മൾക്ക് കിട്ടും. അതിനുശേഷം ഞാൻ അതിന് ഇമേജിന് കുറച്ച് ക്ലാരിറ്റി കൊടുത്ത്, ഒരു കുറച്ച് അധികം ക്ലാരിറ്റി കൊടുത്ത് തന്നാൽ ആ ഇമേജിൻ്റെ ഫുൾ ഷാർപ്നെസ് പുറത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാനൊരു 80 ഷാർപ്നെസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് എനിക്കതിൻ്റെ ഹൈലൈറ്റ്സ്, ഇവിടെയൊക്കെ കുറച്ച് ഹൈലൈറ്റ്സ് കൂടുതലാണ്. അപ്പോൾ ഹൈലൈറ്റ്സ് ഞാൻ കുറച്ച് ഒരു -30 അല്ലെങ്കിൽ -35 ഒരു ഹൈലൈറ്റ് കൊടുത്തപ്പോൾ ആ ഹൈലൈറ്റ് കുറഞ്ഞു വന്നു. പിന്നെ അതേമാതിരി ഷാഡോസ്, എനിക്ക് ഈ ഭാഗം കുറച്ച് റിവീലാക്കാനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഷാഡോസ് കുറച്ച് കൂടുതൽ കൊടുത്തു. പിന്നെ വൈറ്റ്സ്, ഈ എൻറ്റയർ ഇമേജിൻ്റെ വൈറ്റ് കളർ അത് ഞാൻ കുറച്ച് കുറയ്ക്കുന്നുണ്ട്. അത് കുറച്ച് അധികം കുറയ്ക്കാം. അപ്പോൾ ആ ഇമേജിനെ ഉദിച്ച് നിൽക്കുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ വേണ്ടത് ഈ കാണുന്ന പിയർ, ഇതിനൊക്കെ ഒരു ബ്ലാക്ക്, ഇതൊക്കെ ബ്ലാക്കാണ്. അപ്പോൾ അതിൽ കുറച്ച് നമുക്ക് ബ്ലാക്ക് വാല്യൂ കുറച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു 20-25 ബ്ലാക്ക് കൊടുത്തു. ഇനി നമ്മൾക്ക് വേണ്ടത് ഇവിടെയുള്ള ഈ കളറിനെ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കളറിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈബ്രൻസ് ഉള്ളത്. വൈബ്രൻസ് നമ്മൾക്ക് കുറച്ച് വൈബ്രൻസ് ഒരു 40-45 ആ റേഞ്ചിൽ വൈബ്രൻസ് കൊടുത്തപ്പോൾ അത്യാവശ്യം കുറച്ച് കളറും അതിൻ്റെ സാച്ചുറേഷൻ, അതായത് യെല്ലോ കളറിൻ്റെ വാല്യൂ അത് കുറച്ച് കൂടുതൽ കൊടുക്കാം. ഇങ്ങനെ ആണ് ഈ ഇമേജിനെ നമ്മൾ സാച്ചുറേറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയും വാല്യൂസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ ഇമേജ് നമ്മൾക്ക് ഒരു ഫൈനൽ ഔട്ട്പുട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ചെയ്യാനില്ല. ഇതിലിനി കൂടുതലായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഡാർക്ക് സ്പോട്ട്സൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഡാർക്ക് സ്പോട്ട്സ് നമ്മൾ ജസ്റ്റ് റിമൂവ് ചെയ്യുക, കാരണം അത് ആ ഇമേജിൻ്റെ ഭംഗിനെ ബാധിക്കും. അപ്പോൾ ഇനി ഈ സ്ക്രീനിൽ വേറെ എവിടെയെങ്കിലും ഡാർക്ക് സ്പോട്ട്സ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഡോട്ട് ഉണ്ട്. ഈ ബ്ലാക്ക് ഡോട്ട് അതിനൊരു ഒബ്സ്ട്രക്ഷനാണ്. അപ്പോൾ ആ ബ്ലാക്ക് ഡോട്ട് നമ്മളതിനെ ഹൈഡ് ചെയ്തു. പിന്നെ ഈ ഇമേജിൽ കൂടുതലായിട്ട് ഒന്നുമില്ല. ഇവിടെ ഒരു ചെറിയൊരു വൈറ്റ് സ്പോട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം ലെൻസിൻ്റെ മുകളിലുള്ള വെള്ളത്തുള്ളികളോ അല്ലെങ്കിൽ എൻവയറമെൻറ്റിൽ വരുന്ന എന്തെങ്കിലും ഡസ്റ്റ് പാർട്ടിക്കിൾസ്, അങ്ങനെയാണ് ഈ പാടുകളെല്ലാം വരുന്നത്. ഇതെല്ലാം നമ്മൾ ഈ ടൂൾ വെച്ച് ഹൈഡ് ചെയ്തു. ഇത്രയേ ഉള്ളൂ. ഇനി ഈ ഇമേജിൽ കൂടുതലായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരു താഴ്ഭാഗത്ത് ഇവിടെ ഇത്തിരി ഡാർക്ക്നെസ് കൂടുതലാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഫിൽറ്റർ അവിടെ ആഡ് ചെയ്തിട്ട് വലിയ എമൗണ്ട് കൊടുക്കണ്ട, ഒരു 0.3 കൊടുത്തു കഴിഞ്ഞാൽ, ഇനി 0.4 കൊടുക്കാം. 0.4 വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ഡാർക്ക്നെസ്സിൽ നിന്ന് കുറച്ച് ലൈറ്റിലേക്ക് അത് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരു പോസ്റ്റ് പ്രോസസ്സിങ്ങിൽ ശ്രദ്ധിക്കാനുള്ളത്. വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഓൾറെഡി ഇമേജ് ഒരു പെർഫെക്റ്റ് ഇമേജാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് നമ്മൾ ഈ ഇമേജിനൊന്ന് സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ക്രോപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ.